ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ വുളു എടുക്കാൻ ഭയങ്കര പ്രയാസമാണ്, പ്രത്യേകിച്ചും കാൽ കഴുകുവാൻ. അതുപോലെ ടോയ്ലറ്റ് തീരെ വൃത്തിയും ഉണ്ടാകാറില്ല. തിരക്കുള്ള സമയമാണെങ്കിൽ പ്രത്യേകിച്ചും. അത്തരം സമയങ്ങളിൽ തയമ്മും ചെയ്യാൻ പറ്റുമോ?
ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, വബഅദ്. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ വെള്ളമുണ്ട്, എന്നാൽ പല കാരണങ്ങളാലും ഒന്നുകിൽ കാല് കഴുകാൻ പ്രയാസമാണ്, അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പൂർണ്ണമായി വൃത്തിയില്ല എന്നൊരു തോന്നൽ, എങ്കിൽ തയമ്മം ചെയ്യാമോ എന്നാണ് ചോദ്യം. പരിശുദ്ധ ദീൻ ഇസ്ലാമിൻ്റെ പ്രത്യേകത അള്ളാഹുവിൻ്റെ മതമാണ് എന്നതുകൊണ്ട് തന്നെ അതിൽ മനുഷ്യന് ഉൾക്കൊള്ളാൻ കഴിയുന്ന, മനുഷ്യന് പ്രവൃത്തി ജീവിതത്തിൽ ചെയ്യുവാൻ സാധിക്കുന്ന വിധിവിലക്കുകൾ മാത്രമേ ഉള്ളൂ. ധാരാളം ഇളവുകൾ, ആനുകൂല്യങ്ങൾ, റുഖ്സകളുണ്ട്. അതിൽപ്പെട്ടതാണ് തയമ്മം ചെയ്യാം എന്നത്. ഇതല്ലാത്ത മറ്റ് പല ആനുകൂല്യങ്ങളുമുണ്ട്. രോഗികൾക്ക്, യാത്രക്കാർക്ക്, മുലയൂട്ടുന്നവർക്ക്, ഇങ്ങനെ പലർക്കും. ഇവിടെ ചോദ്യം, ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ വുളൂവിന് പകരം തയമ്മം ചെയ്യാൻ പറ്റുമോ എന്നാണ്. തയമ്മം എന്ന് പറഞ്ഞാൽ ശുദ്ധിയുള്ള മണ്ണിൽ രണ്ട് കൈകൊണ്ടും അടിച്ച് ഒന്ന് തട്ടി മുഖവും മുൻകൈയും ഒരു തവണ തടവുന്നതിനാണ് തയമ്മം എന്ന് പറയാം.
അതെ അതെ.
ഭാഷാപരമായി ഉദ്ദേശിക്കുക എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫതയമ്മമു സഈദൻ ത്വയ്യിബ, സൂറത്ത് അൽമാഇദയിലും സൂറത്ത് നിസായിലുമൊക്കെ വുളൂവിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ വെള്ളം കിട്ടാത്ത സന്ദർഭത്തിൽ നിങ്ങൾ ഭൂമിയുടെ ശുദ്ധമായ ഭൂമിയുടെ ഉപരിതലം തേടിക്കൊള്ളുക എന്ന് പറഞ്ഞു. അവിടെ പണ്ഡിതന്മാർ കൃത്യമായി പറഞ്ഞു എപ്പോഴൊക്കെയാണ് തയമ്മം ചെയ്യാൻ പറ്റുക. ഒന്ന്, വെള്ളം ഇല്ലാത്ത വേളയിൽ. രണ്ട്, വെള്ളമുണ്ട് പക്ഷേ രോഗം കാരണമോ മറ്റോ ഉപയോഗിക്കാൻ പറ്റാത്ത വേളയിൽ. മൂന്ന്, ഉപയോഗിച്ചു കഴിഞ്ഞാൽ, വുളൂവിന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിനേക്കാൾ ആവശ്യമുള്ള കുടിക്കുക പോലുള്ള അവ സാഹചര്യം ഇല്ലാത്ത വേളയിൽ. അല്ലെങ്കിൽ വെള്ളമുണ്ട് പക്ഷേ അങ്ങോട്ട് പോകാൻ ശക്തമായ ഭയം, ശത്രുഭയം, ഇങ്ങനെ പല കാരണങ്ങളാലും.
ഇവിടെ ചോദ്യം, ട്രെയിനിൽ ബാത്റൂമിൽ വുളു എടുക്കാനുള്ള വെള്ളമുണ്ട്, ശൗചാലയത്തിൽ അതിനുള്ള വെള്ളവുമുണ്ട്. പക്ഷെ സംശയം, അവിടെ വുളുവൊക്കെ എടുത്തു കഴിഞ്ഞാൽ രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, കാല് കഴുകാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ പൂർണ്ണമായ രൂപത്തിൽ ഒരു വൃത്തി അവിടെയുണ്ട് എന്ന് തോന്നുന്നില്ല എന്നാണ്.
അത് പലപ്പോഴും നമ്മുടെ ടോയ്ലറ്റുകളൊക്കെ ഈ ട്രെയിനിൻ്റെ വൃത്തിഹീനമായി കാണുന്നുണ്ടല്ലോ.
അതെ, പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, ഒന്ന് വുളു പൊതുവെ വാഷ് ബേസിൽ നിന്നാണ് വുളു എടുക്കുക, കാല് കഴുകേണ്ട ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അതും ഇതേപോലെ ഒന്നുകിൽ പാട്ടയുണ്ടാകും, അല്ലെങ്കിൽ രണ്ട് കൈ കൊണ്ടും നമുക്ക് ഒരു കഴിയുന്ന രൂപത്തിൽ കാലിൽ വെള്ളമൊഴിച്ച് കഴുകുകയാണ് വേണ്ടത്. വേണമെങ്കിൽ പുറം ഭാഗത്ത് വൃത്തിയില്ല എന്ന് തോന്നുന്നുവെങ്കിൽ വെള്ളം ഒഴിച്ചാൽ തന്നെ അവിടെ വൃത്തിയായിത്തീരും. അതിന് ശേഷം വുളു എടുക്കാവുന്നതാണ്. അപ്പോൾ തയമ്മം ചെയ്യേണ്ട ഒരു സാഹചര്യം അവിടെ ഇല്ല, അതുകൊണ്ട് തന്നെ വുളു എടുക്കുകയാണ് വേണ്ടത്.
ഇല്ല. അതെ, തീർച്ചയായും. പൊതുവെ നമ്മുടെ ട്രെയിനുകളൊക്കെ അത്തരത്തിൽ വൃത്തിഹീനമാണെങ്കിലും വെള്ളം എപ്പോഴും സദാസമയവും ഉണ്ടാകുന്നുണ്ട്.
അല്ല, ഇത് പറഞ്ഞ ആരെങ്കിലും ടോയ്ലറ്റിൽ വൃത്തി കുറവാണ്, അതുകൊണ്ട് ഞാൻ എൻ്റെ വിസർജ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും അവിടെ ചെയ്യുന്നില്ല എന്ന് പറയാറില്ലല്ലോ.
അത് ശരിയാണ്.
എന്നാൽ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ അവിടെ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്തുകൊണ്ടോ വെള്ളം ഒഴിച്ചുകൊണ്ടോ നമുക്ക് മനസ്സിൽ തൃപ്തി വരുന്ന രൂപത്തിൽ ഒരു ശുദ്ധിയാക്കാവുന്നതാണ്, ശുദ്ധിയായിത്തീരുന്നതാണ്. സ്വാഭാവികമായും അവിടെ നമ്മൾ പിന്നെ വുളു എടുക്കാനുള്ള സൗകര്യം ഉണ്ടാവും.
അൽഹംദുലില്ലാ, ജസാക്കുമുല്ലാഹു ഖൈറ. അത് വുളൂ നിർവഹിക്കുക തന്നെയാണ് വേണ്ടത് എന്നാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാകുന്നത്. കാരണം വെള്ളം ഉണ്ടല്ലോ, എല്ലാ സ്റ്റേഷനുകളിലും വെള്ളം അടിക്കുന്നുമുണ്ട്, അപ്ഡേറ്റായി വെള്ളം നിറക്കുന്നുമുണ്ട്.